ലോകത്തിലെ ഉജ്ജ്വലമായ കണ്ടെത്തലുകളിലൊന്ന് എക്സ്റേ ആണ്. പലപ്പോഴും നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒന്നാണ് എക്സ്റേയുടെ കണ്ടുപിടുത്തം. എക്സ്റേ കണ്ടുപിടിച്ചത് ആര് എന്ന് ചോദിച്ചാൽ സാമാന്യമായ പൊതുജ്ഞാനമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും അറിയാം, അത് റോൺചനാണ് കണ്ടുപിടിച്ചത്. വിൽഹം കോൺറാഡ് റോൺചനാണ് എക്സ്റേ കണ്ടുപിടിച്ചത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ അറിയാം. റോൺജൻ എക്സ്റേ കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും റോൺജനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, റോൺജൻ റേസ് എന്ന് പേരിടൂ, ഇതിൻ്റെ പേറ്റന്റ് നിങ്ങൾ സ്വന്തമാക്കൂ, നിങ്ങളൊരു ശതകോടീശ്വരനാകും, നിങ്ങളുടെ തലമുറകൾ സമ്പന്നരാകും. സാമാന്യേന നിസ്വനായിരുന്ന, സമ്പന്നനല്ലാതിരുന്ന റോൺജൻ, ഒരുപാട് സാമ്പത്തിക അവശതകൾ ഉണ്ടായിരുന്ന റോൺജൻ പക്ഷേ പറഞ്ഞ മറുപടി, വേണ്ട, ഇത് ഞാൻ നിമിത്തം മാത്രമാണ്. ഈ പ്രപഞ്ചത്തിലെ അഗോചരമായ ഒന്നിനെ സൂചിപ്പിക്കുന്ന എക്സ് എന്ന സംജ്ഞ മതി ഇതിന് പേര്. ഇതെൻ്റെ പേരിലല്ല, മനുഷ്യകുലത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഈ കണ്ടെത്തൽ എക്സ് റേസ് ആയാൽ മതി. സ്വന്തം പേരിട്ട ആളല്ല റോൺജൻ. പക്ഷെ നമ്മുടെ ആളുകൾക്കും കുട്ടികൾക്കും ഒക്കെ റോൺജനെ കുറിച്ച് അറിയാം. എക്സ്റേ കണ്ടുപിടിച്ചത് ആരെന്ന് ചോദിച്ചാൽ റോൺജൻ എന്ന് പറയാനും അറിയാം. അമേരിക്കയിൽ ഒരു വിദ്വാൻ ഒരു സംഗതി കണ്ടുപിടിച്ചു. കണ്ടുപിടുത്തം അതിഗംഭീരം. കണ്ടവർക്ക് കണ്ടവർക്ക് അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, നിങ്ങൾ ഇതിനെന്താ പേരിടുന്നത് ഈ മനോഹരമായ സംഗതിക്ക്, ഈ ഉപകാരപ്രദമായ സംഗതിക്ക്? അയാൾ പറഞ്ഞു, എന്ത് പേരിടാൻ, ഞാൻ കണ്ടെത്തിയതല്ലേ ഇതിന് എൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ, എനിക്ക്, എൻ്റെ, ഇതിന് എൻ്റെ പേരിട്ടാ മതി, എൻ്റെ പേര് ജോസഫ് സിറിൽ ബാംഫോർഡ്. kerala രാഷ്ട്രീയത്തിൽ ചില വ്യക്തമായ ദിശാമാറ്റങ്ങൾ അല്ലെങ്കിൽ അധികാര കൈമാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതിനു വരെ, പൊതു തെരഞ്ഞെടുപ്പിൽ വരെ പ്രതിഫലിച്ച ഒരു കണ്ടെത്തലായിരുന്നു ഈ ജോസഫ് സിറിൽ ബാംഫോർഡ് നടത്തിയത്. പക്ഷേ സ്വന്തം പേരിട്ട ജോസഫ് സിറിൽ ബാംഫോർഡിനെ നമുക്കറിയില്ല. ആ കണ്ടുപിടുത്തം നമുക്ക് അത്ര പരിചയപ്പെട്ടതാണെങ്കിലും, കാരണം അതിൻ്റെ പേര് ജോസഫ് സിറിൽ ബാംഫോർഡ് എന്നാണെന്ന് നമുക്കറിയില്ല. നമുക്കതിനെ ചുരുക്കി ജോസഫിൻ്റെ ജെയും സിറിലിൻ്റെ സിയും ബാംഫോർഡിൻ്റെ ബിയും ചേർത്ത് J C B J C B എന്ന് വിളിക്കുന്നതല്ലാതെ അതിൻ്റെ പേരത് കണ്ടുപിടിച്ചവൻ സ്വയം സ്വന്തം പേരിട്ടതാണ് ജോസഫ് സിറിൽ ബാംഫോർഡാണെന്ന് നമുക്കറിയില്ല, താല്പര്യവുമില്ല. സ്വന്തം പേര് ഒഴിവാക്കിയ അല്ലെങ്കിൽ എൻ്റെ എന്നത് ഉപേക്ഷിച്ച റോൺഷനെ നമുക്കറിയാം. ഞാൻ കൂട്ടിച്ചേർത്ത ജോസഫ് സിറിൽ ബാംഫോർഡിൻ്റെ ഉപകരണം ജെ സി ബി ഒക്കെ നമുക്കറിയാം, പക്ഷേ അയാളെ നമുക്കറിയില്ല. ഞാൻ ഇല്ലാതാകുമ്പോൾ ഉണ്ടാകുന്നതിൻ്റെ പേരാണ് ജ്ഞാനം എന്നതാണ് അറിവും മാനവികതയും തമ്മിലുള്ള ഏറ്റവും വലിയ സമവാക്യം. എവിടെ ഞാൻ അവസാനിക്കുന്നോ അവിടെ മാത്രം ഉരുവാകുന്ന അത്ഭുതത്തിൻ്റെ പേരാണ് ജ്ഞാനം.